Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം K7 KERALAM ക്യാമ്പയിനിലേക്ക്.
ഇപ്പോൾ നമ്മുടെ പ്രദേശങ്ങളിൽ ലഹരി വിരുദ്ധ സദസ്സുകളും മറ്റുള്ള നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കേരളം മൊത്തത്തിൽ ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. എവിടെയും മയക്കുമരുന്നും ഉപയോഗിച്ച് സമൂഹത്തെ മാരകമായ രീതിയിലേക്ക് നയിക്കുന്നൊരു ചിത്രീകരണമാണ് നമ്മുടെ ഭാഗത്തും ഈ നമ്മളെ എല്ലാ ഭാഗങ്ങളിലും കാണുന്നത്. അതിനെതിരെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തിൽ കൂടി നടത്തുന്ന ഈ ഇതുപോലുള്ള ലഹരി സദസ്സുകൾക്ക് എല്ലാവിധ പിന്തുണയും ആശംസകളും നൽകുന്നു.
എൻ്റെ പേര് അനീഷ് മട്ടാഞ്ചേരി, സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ SDTUവിൻ്റെ കൊച്ചി ഏരിയ പ്രസിഡന്റാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടിനെ മുഴുവനും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ജാതി, മത, രാഷ്ട്രീയ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ലഹരിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ലഹരി എന്നത് നമ്മുടെ നാടിനെ മാത്രമല്ല നമ്മുടെ തലമുറയെപ്പോലും നശിപ്പിക്കുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ട്. ആ തിരിച്ചറിവിലൂടെ വളരെ കൃത്യമായി വിഭാഗീയതകൾ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയമോ സംഘടനയോ മതമോ വ്യത്യാസമില്ലാതെ ഇതിനെതിരെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ ഈ വലിയ ആപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.